Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ വാസ്തുവിൽ പറയുന്നുണ്ട് നമ്മുടെ വീട് പിന്നെ ഇപ്പം നമുക്ക് ഞാൻ ഒരുപാട് പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അത്രത്തോളം പ്രാധാന്യം അതിനുണ്ട്. അതല്ലെങ്കിൽ നമ്മളത് അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് ഒരു മുറിയേ ഉള്ളൂ. ആ ഒരു മുറിയിലാണ് നമ്മൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ, അതായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മുറിയേ ഉള്ളൂ. ആ മുറിയിൽ നമുക്ക് ഏത് ഭാഗത്ത് പിന്നെ പ്രധാന വാതിൽ വരണം, ഏത് ഭാഗത്ത് നമുക്ക് കിടക്കാം, ഏത് ഭാഗത്ത് നമുക്ക് പിന്നെ ഇത് പ്രധാന വാതിൽ കൊടുക്കാം, അതെല്ലാം നമ്മൾ ആ വാസ്തുപ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഒറ്റ മുറിയിൽ നിന്നും ഒരു വലിയ വീട്ടിലേക്ക് മാറാനായിട്ട് ആ വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു എനർജി നമുക്ക് കിട്ടുമെന്നാണ്. അതേസമയം ഒരുപാട് മുറികളുള്ള വീടാണ്, പക്ഷെ വാസ്തു മൊത്തം തെറ്റിച്ചിട്ടാണ് നമ്മൾ ആ വീട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി നമ്മൾ വളരെ പെട്ടെന്ന് ദാരിദ്ര്യത്തിലേക്കും അല്ലെങ്കിൽ കടബാധ്യതയിലേക്കും പോകാനായിട്ടും ഈ ഒരു വീട് കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാഗ്യവും ദൗർഭാഗ്യവും. അപ്പോൾ ചിലർ പറയും, സാറിൻ്റെ പ്രോഗ്രാം കണ്ടപ്പോഴത്തേക്ക് കന്നിമൂലയിൽ ടോയ്ലറ്റ് വന്നുവിടാന്ന് പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിനടുത്തൊരു പാർട്ടിയുണ്ട്, അവരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ കന്നിമൂല ഭാഗത്താണ് ഞാൻ നോക്കിയപ്പോൾ ടോയ്ലറ്റ് നിൽക്കുന്നത്. അവർക്ക് ഒരു കുഴപ്പമില്ല, അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതെന്താ അവരെ അത് ബാധിക്കാത്തത് എന്നൊരു ചോദ്യം വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ആ ജന്മന ഉള്ള സമയമുണ്ട്. ആ സമയം അവരുടെ നല്ലതാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ വാസ്തുദോഷം ഒരുപക്ഷെ അവരെ ബാധിച്ചു എന്നിരിക്കില്ല. അതേസമയം അവരുടെ ആ ടൈം എല്ലാ സമയവും ഒരുപോലെ ഇരിക്കൂല. ആ സമയം മോശമാവുകയും വീടിന് വാസ്തുദോഷം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് നല്ല പൊസിഷനിലിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയിലിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ ബാധ്യതയിലേക്കും കടക്കണിയിലേക്കൊക്കെ പോയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാമല്ലോ. അതൊക്കെ അവരുടെ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇത് ഒരുപാട് വീടുകളിൽ സംഭവിക്കും. എല്ലാവർക്കും അങ്ങനെയാണ് സംഭവിക്കുന്നതല്ല, പക്ഷേ ഭൂരിഭാഗം വീടുകളിലും വാസ്തുദോഷം കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ ഒരാൾ നല്ല സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ സാമ്പത്തിക അഭിവൃദ്ധിയിൽ നിൽക്കുകയാണ്, അപ്പോൾ ഞാൻ വാസ്തു നോക്കേണ്ട വല്ല കാര്യമുണ്ട്? എനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. ഉറപ്പായിട്ടും നോക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും ഉള്ള സമയത്ത് നമുക്ക് വീടിൻ്റെ വാസ്തുവിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി അത് പരിഹാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം ഒരുപക്ഷെ മോശത്തിലേക്ക് പോയാലും നമ്മളത് അത്രത്തോളം ബാധിക്കില്ല. കാരണം വാസ്തുബലം മഹാബലമാണ്, അത് നമുക്ക് കിട്ടും. അപ്പോഴത്തേക്ക് ആ വാസ്തുബലം കിട്ടാനായിട്ട് എപ്പോഴും നമ്മുടെ വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്യണം. ഇപ്പൊ പലരും നമുക്കൊരു നല്ല ഒരു പ്രോസ്പെരിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് ഇതിനെയൊന്നും പിന്നെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ പിന്നെ മനസ്സിലാക്കാനോ ഒന്നും നിൽക്കാതെ വന്നിട്ട് ഒരു ദോഷ സമയം വരുമ്പോഴത്തേക്ക് അവർക്ക് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴത്തേക്ക് പിന്നെ ഒരു പക്ഷേ കൺസൾട്ടിങ്ങിൻ്റെ പൈസ പോലും തരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒരുപാട് വീടുകൾ എനിക്കറിയാം. അപ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും നമുക്ക് ഈ ഒരു നമുക്ക് പിന്നെ സമ്പത്ത് ഉള്ള സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വാസ്തുവും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വാസ്തുബലമെന്ന് പറയുന്നത് മഹാബലമാണ്. എത്ര സത്യസന്ധനും പിന്നെ നന്മകൾ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും വാസ്തുദോഷമുള്ള വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അദ്ദേഹം പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോവുകയും അതുപോലെ ദുഷ്ടനാണെങ്കിൽ പോലും വാസ്തുബലമുള്ള വീടാണെങ്കിൽ ഈശ്വരൻ അവനെ പന പോലെ വളർത്തുകയും ചെയ്യുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകൾ വാസ്തുപരമായിട്ടും ഫെങ്ഷുപരമായിട്ടൊന്ന് പരിശോധിക്കുക, എന്നിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അതനുസരിച്ച് ഒരുപാട് ജീവിതത്തിൽ വിജയങ്ങൾ നേടാനായിട്ട് ഫെങ്ഷു എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.